ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 79, slokam 1, 2, 3. ബലസമേത ബലാനുഗതോ ഭവാൻ പുരമഗാഹത ഭീഷ്മകമാനിതഃ ദ്വിജസുതം ത്വദുപാഗമവാദിനം ധൃതരസാ തരസാ പ്രണനാമസാ. ഭുവനകാന്തമവേക്ഷ്യ ഭവദ്വപുർനൃപസുതസ്യ നിശമ്യ ച ചേഷ്ടിതം വിപുലഖേദജുഷാം പുരവാസിനാം സരുദിതൈരുദിതൈരഗമന്നിശാം. തദനു വന്ദിതുമിന്ദുമുഖീ ശിവാം വിഹിതമംഗളഭൂഷണഭാസുരാ നിരഗമദ്ഭവദർപ്പിതജീവിതാ സ്വപുരതഃ പുരതഃ സുഭടാവൃതാ. ബല സമേത ബല അനുഗതഃ ഭവാൻ പുരം അഗാഹത ഭീഷ്മക മാനിതഃ ദ്വിജസുതം ത്വത് ഉപാഗമവാദിനം ധൃതരസാ തരസാ പ്രണനാമ സാ. ഭുവനകാന്തം അവേക്ഷ്യ ഭവദ്വപുഃ നൃപസുതസ്യ നിശമ്യ ച ചേഷ്ടിതം വിപുലഖേദജുഷാം പുരവാസിനാം സരുദിതൈഃ ഉദിതൈഃ അഗമത് നിശാ. തദനു വന്ദിതും ഇന്ദുമുഖീ ശിവാം വിഹിതമംഗളഭൂഷണഭാസുരാ നിരഗമത് ഭവത് അർപ്പിത ജീവിത സ്വപുരതഃ പുരതഃ സുഭട ആവൃത. പദങ്ങൾ. ഹരേ കൃഷ്ണ. 28-ാമത്തെ ദശകത്തില് രുക്മിണി ദേവി എന്തൊരു ബ്രാഹ്മണന്റെ തന്നോട് സന്ദേശം കൊടുത്തനുപ്പിന അത് കൃഷ്ണർ വാശിച്ചു പാത്തറല്ലട്ടോ. ഭാഗവതത്തില് ചൊല്ലുക, അത് എന്താ ബ്രാഹ്മണന്റെ വാശിക്ക് ചൊന്നാർ കൃഷ്ണർ, എന്നിട്ട് കേട്ടും തിരുന്നാർ അപ്പടിന്ന് ചൊല്ലി ചൊല്ലുക. അപ്പൊ അന്ത സന്ദേശം കടച്ച് കഴിഞ്ഞ ഉടനെ ഭഗവാൻ തേരിലേറി വിடுறாரு. തേരിലേറി ഉടനെ കിളമ്പിയയച്ച്. ഒരാപത്തിൽ നമ്മൾ ശരണാഗതി പണിക്കഴിഞ്ഞാൽ ഭഗവാൻ അതിൽ നിന്ന് നമ്മളെ സംരക്ഷിக்கிறதுக்கு ഒരു സെക്കൻഡ് കൂടി കളയാക്കി വന്നിടുവർ അപ്പടിന്നൊക്കെ ചൊല്ലപ്പെട്ടത്. ആനാ നമുക്കെന്താ പൂർണ്ണ ബോധ്യത്തോടെ നമ്മൾ ശരണാഗതി പണ്ണണം. എന്താ ശരണാഗതി പണിയാഴ്ച ഭഗവാൻ നമ്മൾ എത്തും തൊടുവർ.
അപ്പൊ കൃഷ്ണർ அந்த ஏறி போனப்போ எங்க போனா என்ன இது தெரிஞ்சப்போ இந்த மாதிரி ഭീഷ്മകനോട് இதுக்காக்கம் പോറാ அப்படி தெரிஞ்ச ഉടനെ തനിയെ அந்த രുക്മിണി ഹരണத்துக்கு പോനാനാ യുദ്ധം ഏതാവ് വന്നാലോ ചൊല്ലിയിട്ട് ബലരാമർ പിന്നാടി ഉടനെ അടുത്ത തേരെടുത്തുനിന്ന് കിളമ്പറാരം. ബലസമേത ബലാനുഗത ഭവാൻ, സൈന്യങ്ങളോടുകൂടി ബലഭദ്രൻ പിന്നാടി വറാർ. ഭഗവാനാന ഭീഷ്മകമാനിതഃ പുരം അഗാഹത, அந்த ഭീഷ്മകനോട് കുണ്ടിനെന്നുള്ള പുരിക്ക് പോയി ചേരറ. വന്ന ഉടനെ എന്നാச்சுன்னா അത് എന്താ മുതല്ല ശിശുപാലനല്ലോ വരന വെച്ചെന്തിരിക്ക. ശിശുപാലൻ വറുത്തെ മാപ്പിളയ്ക്ക് വേണ്ടി വരപ്പെട്ട വരനുക്ക് വേണ്ടി ഏതൊരു റൂമാക്കുമോ റെഡിയാക്കി വെച്ചിരുന്ന അതോട് ചാവി ഏതോ കടക്കില്ല. അപ്പോ അതൊക്കെ പക്കത്തിലിരിക്കപ്പെട്ട ഇന്നൊരു ബംഗ്ലാവാക്കും அந்த വരനുക്ക് കൊടുത്ത ശിശുപാലനുക്ക്. ഇപ്പൊ കൃഷ്ണർ വന്നപ്പോ அந்த ചാവി കറക്റ്റാ കിടച്ചതാ. അപ്പൊ அந்த ഇത് ഭീഷ്മകൻ വന്ന് സൽക്കാരം മണ്ണറാർ കൃഷ്ണർ വറാർ തെരിഞ്ച് ഭീഷ്മകമാനിത ഭീഷ്മകനാല സത്കരിക്കപ്പെട്ട് പുരം അഗാഹത அந்த കുണ്ടിനപുരത്തിലെത്തി. ത്വതുപാഗമവാദിനം ദ്വിജസുതം ഭഗവാൻ കൂട്ടിന്ത് വന്താച്ച് ചൊല്ലി அந்த ബ്രാഹ്മണർ ഏതൊരു ബ്രാഹ്മണനാക്കുമോ ബ്രാഹ്മണൻ എന്ന് കൊല്ലപ്പെട്ടെങ്കിൽ ഗുരുവാക്കും. നമുക്ക് ഭഗവത് പ്രാപ്തി കടക്കണമെന്നാ നമുക്കൊരു ഗുരു വേണം. ഗുരു മൂലമാ നമുക്ക് ഭഗവാന്റെ പോയി ചേരാൻ മുടിയും. ഗുരുതാൻ നമ്മളെ ഭഗവാനോട് ചേർത്ത് വെക്കറ. അപ്പൊ അന്ത ഗുരു വന്ന് രുക്മിണിട്ട സാ തരസാ ധൃതരസാ പ്രണനാമ. രുക്മിണിട്ട വന്ന് ചൊല്ലാ കൃഷ്ണൻ വന്നായാച്ച് அப்படின்னு சொன்னதும் രുക്മിണിക്ക് സന്തോഷത്തിனால என்ன കൊടുക്കണം തെരിയலையா. எது ഒരു സമ്മാനമാ കൊടുത്താലുമേ അത് പോരാതുங்கிற மாதிரி തോന്നുമോ? என்ன കൊടുത്താലും ஆனா அந்த அளவுக்கு രുക്മിണിക്ക് സന്തോഷം. ഭഗവാൻ കുട്ടിന്ന് വന്നാർ എന്താ ബ്രാഹ്മണൻ തെരിஞ்ச ഉടനെ ഉടനെ നമസ്കാരം പണിനാള. ഇപ്പോ ബ്രാഹ്മണൻ ആശീർവാദം പണ്ണറാർ. പെരിയവ വന്നു കഴിഞ്ഞാൽ മുതല്ല നമുക്ക് വേണ്ടത് ആശീർവാദമാക്കും, അവളെ നമ്മൾ നമസ്കാരം പണ്ണറത്. ഇനി എന്താ കൃഷ്ണർ വന്നു കഴിഞ്ഞ ഉടനെ അങ്ങുള്ള കുണ്ടിനത്തിലുള്ള ആളുകളെല്ലാം പാക്കറാളാം കൃഷ്ണരെ. എന്നിട്ട് അവൾക്ക് തോന്നുന്നത് നമുക്ക് കഷ്ടം, ഇത്ര നല്ല ഒരു കൃഷ്ണർ വരണ വറുത്തക്ക് പാകമായിരിക്കത്തെ എന്താ രുക്മിണി പോയി ശിശുപാലനക്ക് കൊടുക്കണം நினைக்கிறானே அப்படின்னு அவ സങ്കടം തോന്നപ്പെട്ടതാക്ക അവളോട് വാർത്തയാക്ക അടുത്തത്. ഭുവനകാന്തം ഭവത് വപുഹു അവേക്ഷ്യ, ലോകത്തിലെ വെച്ച് ഏറ്റവും സുന്ദരமான அந்த ഭഗവാനെ പാത്ത് സൗന്ദര്യോത്തരതോപി സുന്ദരതരം രണ്ടാമത്തെ ദശകത്തിൽ നമ്മൾ പാത്തു. അപ്പടിയുള്ള அந்த ഭഗവാനെ പാത്ത് നൃപസുതസ്യ ചേഷ്ടിതം നിശമ്യാച്ച, രാജകുമാരനാന രുക്മിയോട് പ്രവർത്തികളെ കേട്ടാളം. എന്നത് ഭീഷ്മകർക്ക് രുക്മിണിയ ശ്രീകൃഷ്ണനൊക്കെ വിവാഹം പണി കൊടുக்கிறதுக்காക്കും ആഗ്രഹം. രുക്മിണിക്കാനാലും കൃഷ്ണനെത്താൻ മനസ്സിൽ വെച്ചെന്തിരിക്ക. ആന ഇവാളോട് രണ്ടു പേരോടും അഭിപ്രായത്തെ മാനിക്കാക്കി രുക്മി ചേതി രാജാവാന് அந்த ശിശുപാലனுக்கு കല്യാണം നിശ്ചയമാക്കിയിരിക്കുവാളെ. ரொம்ப കഷ്ടം. നിശമ്യച്ച വിപുലഖേദജുഷാം, ரொம்ப സങ്കടமா இருந்தது அவளுக்கெல்லாம், ഖേദமா இருந்ததா அந்த நகரவாசிகளுக்கு. புரவாசினாம் ச ருதிதைஹி உதிதைஹி நிஷாம் அகமது. இப்படி அவ இதையே புலம்பிந்து രാത്രിയെല്ലാം രുതിതൈഹി അഴുതാളം, இப்படி ஆயிடுத்து இப்படி ஆயிடுத்தே ചൊല്ലിയിട്ട് ഉദിതൈഹി നിശാം അകമത്, இப்படி അവ ആവലാതി ചൊല്ലി ചൊല്ലി அந்த രാത്രി കഴിഞ്ഞു പോച്ച. രാത്രി പൂര അവ ഇതപ്പറ്റിയേതാൻ പേശിന്തിരുന്ന. അടുത്ത നാളേക്ക് എന്നേക്കാക്കുമ്പോ രുക്മിണി സ്വയംവരം വെച്ചിരിക്ക. അന്നേക്ക് കലമ്പറ രുക്മിണി ദേവി இந்த பார்வதி தேவிய தரிசனம் பண்ணறதுக்கு கோவிலுக்கு போறாளாம். തദനുഭവതർപ്പിത ജീവിത ഇന്ദുമുഖി, തദനു அதுக்கப்புறம் ഭവതർപ്പിത ജീവിത ഭഗവാനുക്ക് ശരണാഗതി പണ്ണിന തന്നോട് ജീവിതത്തെ ശരണാഗതി പണിയാച്ച് അപ്പടിയുള്ള ചന്ദ്രമുഖിയാന രുക്മിണി വിഹിത മംഗളഭൂഷണ ഭാസുര. എന്നാ ഭഗവാൻ വந்தாச்சு தெரிஞ்ச ഉടനെ രുക്മിണിക്ക് അപ്പടി ഒരു സന്തോഷമായാച്ച നന്ന മംഗള അലങ്കാരങ്ങളെല്ലാം പണിന്തിരിക്കാളാം. ഭാസുര ரொம்ப അഴക ശോഭയോടുകൂടി പുരതഃ സുഭടാവൃത ശിവാം, മുന്നാടി ഇതാക്കം രാജകുമാരിയാക്കം പോറാ ഫ്രണ്ടിലപ്പോ ബ്ലാക്ക് കാറ്റ് എല്ലാം ഇരുந்துவ. എന്താ ഭടന്മാരെല്ലാം വാളെല്ലാം വെച്ചിருந்து അവ മുന്നാടി പോറാളാം. വന്ദിതും സ്വപുരതഃ നിരഗമത്. പാർവതീദേവിയെ പോയി നമസ്കാരം பண்ண പോറ. ഏതൊരു ശുഭകാര്യം പണ്ണർത്തിയും அந்த അമ്മയോട് അനുഗ്രഹം വേണം ഇല്ല. അപ്പം அந்த അമ്മയെ നമസ്കാരം പണ്ണർത്തുക്കാ വേണ്ടി അങ്ക പൂജ പണ്ണർത്തുക്കാ വേണ്ടി പോറ. இந்த ഇടത്തിലെ ഭാഗവതം പ്രത്യേകിച്ച് ചൊല്ലും, സുമംഗലികളാന വയസാന സുമംഗലികളാനവ എല്ലാരും വന്ന് അലങ്കാരം பண்ணுவாള. ഇന്നത്തെ മാതിരി ബ്യൂട്ടീഷ്യനല്ല பண்ணப்பட்டது. അവ வந்து അലങ്കാരം பண்ணி ஒவ்வொன்றும் பண்ணறதே ஒவ்வொன்றும் சொல்லி கொடுத்து அலங்காரம் பண்ணுவாளாம். எப்படி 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 இருக்கணும், கல்யாണം കഴിഞ്ഞ് அங்க போனால் எப்படி இருக்கணும், ക്ഷമയായിരിക്കണം, ക്ഷമയാ ധരിത്രി, ധരിത്രിയമാതിരി ഭൂമിയെ മാതിരി ക്ഷമയായിരിക്കണം. അടുത്ത ഒരാൾ വന്ന് ചൊല്ലുവാളം എല്ലാവരുടെയും സ്നേഹമായിരിക്കണം அப்படின்னு ചൊല്ലുവാളം. അടുത്ത ഒരു ആൾ വന്നിട്ട് ചൊല്ലുവാളം പതിക്ക് എന്നെ ഇംഗിതമോ അതുമാതിരി ഇരിക്കണം. ഇനി പതിക്ക് എന്നെ ഇംഗിതമായിരിക്കും, അവാത്തിലുള്ള വാൾട്ടെല്ലാം സ്നേഹമായിരുന്നാൽ പതിക്കും ഉങ്കിട്ട സ്നേഹം വരും, அப்படி ഇരിക്കണം ചൊല്ലുവാളം. പതിയോട് ഒരാഗ്രഹத்துക്കും എതിര് നിൽക്കാതൊക്കെ ഇരിക്കണം. இப்படி ஒவ்வொன்றும் ചൊല്ലി ஒவ்வொருத்தாളും அந்த ருக்மிணி தேவியை ஆசீர்வாதம் பண்ணறா அப்படின்னு சொல்றா. இனி அந்த ருக்மிணி தேவி அங்கே போயிட்டு பார்வதி தேவிகிட்ட உமாம் அம்பிகாம் சிவாம் தீர்க்க சௌமங்கல்யத்துக்கு பார்வதி பரமேஸ்வரன்மாரியாக்கும் பூஜை பண்ணுவா, என்ன பிரார்த்திக்கிறாங்கிறது அடுத்த ஸ்லோகத்தில் பார்க்கலாம். ஹரே கிருஷ்ணா.